ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവിടെ ആയപ്പോൾ നിൽക്കണേ. ഇവൻ്റെ ഇപ്പോഴത്തെ സ്നേഹപ്രകടനം വേറൊന്നിനും അല്ല കേട്ടോ. ആ കഥ ഒന്ന് തുറന്നു കൊടുത്ത് അവന് താടിറങ്ങി ഒറ്റ ഓട്ടം ഓടണം, അതിന് വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റെ ടെറസിലെ വ്യൂ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഞാൻ കയറി ചെന്ന സമയത്ത് നല്ല മഴ പെയ്യാനായിട്ടുള്ള മേഘങ്ങളായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ഞാൻ ആ കാര്യം ശ്രദ്ധിച്ചത്, ഇത്തവണത്തെ റംബൂട്ടാൻ കാച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ആ വാതിലിൻ്റെ അവിടെ വന്നിന്ന് ഒളിഞ്ഞു നോക്കും കേട്ടോ, ഞാൻ പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. പോകുന്ന നേരം ഒരു കൊരയും കുടിച്ചിട്ട് തിരിച്ചു പോകും. വൈകിട്ടൊരു മൂന്നര നാല് മണിയായപ്പോൾ ഞാൻ ഒരുങ്ങി എൻ്റെ കൂട്ടുകാരിയുടെ പുറത്തു പോവാട്ടോ. ഇവളൂടെ ആട്ടോ ഞാനിന്ന് പുറത്തു പോകുന്നത്. ഇവളാണ് ദമ്മു. വീട്ടിൽ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തത് കരമന പാർക്കിൽ പോവാന്ന്. വണ്ടിയിൽ വരുന്ന വഴിക്ക് ഞങ്ങൾ വിചാരിച്ചു കനകക്കുന്നിൽ കയറാന്ന്. എന്നിട്ട് അവസാനം എത്തിയത് ശംഖുമുഖത്താട്ടോ. വരുന്ന വഴിക്ക് മഴയൊക്കെ തളർത്താൻ നോക്കി കേട്ടോ, നടക്കത്തില്ല. ഞങ്ങളിവിടെ എത്തിയ സമയത്ത് സൂര്യൻ ഇപ്പോൾ കടലിൽ മുങ്ങും എന്ന് പറഞ്ഞ് നിൽക്കുവാട്ടോ. ഞങ്ങൾ അവിടെ എന്തോ കണ്ടു കേട്ടോ, അത് നോക്കി ചിരിച്ചോണ്ടിരിക്കുവായിരുന്നു. ആസ് യൂഷ്വൽ അതുവഴി കുറേ നേരം ഉലാത്തണമല്ലോ, അതാണല്ലോ എൻ്റെ ഒരു അത്. അവിടെ നിന്നപ്പോൾ ഒരു ഹിന്ദി ചേച്ചി ആ ഗൺ ബബിൾസ് എല്ലാം ഇങ്ങനെ വിട്ടോണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടപ്പോൾ അപ്പുറത്തെ ചേട്ടൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പുറത്തെ ചേട്ടൻ വലിയ ബബിൾസ് ഇട്ടു തുടങ്ങി. ഇത് നോക്കി ഞാനും അവളും കുറേ നേരം അവിടെ നിന്നു. നിന്ന് കാലം കഴിച്ചപ്പോൾ അവിടെ കയറി കുറച്ചു നേരം ഇരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും അവിടെയുള്ള എല്ലാത്തിനെയും വിഹക വീക്ഷണം ചെയ്യുകയായിരുന്നു. കുറേ നാൾക്ക് ശേഷം കേട്ടോ ഈ ഒരു ടൈമിങ്ങിൽ വരുന്നത്. മൈൻഡ് ടോട്ടലി റിലാക്സ് ആയി. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ അകത്താക്കി. വരുന്ന വഴിക്ക് അവൾക്കൊരു കൂട്ടുകാരിയും കിട്ടി. അപ്പോൾ ഓക്കെ, ബായ്.